പോരുവഴി അമ്പലത്തുംഭാഗം ജയജ്യോതി VHSS സ്ഥാപകൻ ഓണവിള പി.എസ്.ഗോപിനാഥൻനായർ ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം, എൻഡോവ്മെന്റ് വിതരണം എന്നിവയും നടന്നു. ഇതോടനുബന്ധിച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
പോരുവഴി അമ്പലത്തുംഭാഗം ജയജ്യോതി VHSS സ്ഥാപകൻ ഓണവിള പി.എസ്.ഗോപിനാഥൻനായർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് എൻഡോവ്മെന്റ് വിതരണവും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടത്തി. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ഒരു വിദ്യാലയത്തിന് ഒരു പെട്ടെന്നൊരു നിർവചനം പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഓർമ്മകളുടെ ഒരു വിഹാര കേന്ദ്രം എന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഓർമ്മകൾ തിങ്ങി നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് വിദ്യാലയങ്ങളിലായിരിക്കും. അത് അംഗൻവാടി മുതൽ ഉന്നതമായ സർവകലാശാലകളിലും ഐഐടികളിലും ഒക്കെ നമുക്ക് അവിടെ എല്ലാം എത്തുമ്പോൾ ഓർമ്മകളുടെ ഒരു വലിയ ഇതുണ്ടാവും. അതുകൊണ്ടാണ് ONV ഓർമ്മകൾ മേയുന്ന തിരുമുറ്റമെന്ന് സ്കൂളിനെ വിളിച്ചത്.
PTA president Haris Thoppil അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. DCC president Rajendra Prasad അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇതിന് മുൻകൈയെടുത്ത ഈ സ്ഥാപനത്തിന്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം ഈ സ്ഥലത്ത് സ്ഥാപിക്കുവാൻ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുവാൻ അതിന് അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് നേരിട്ടറിയാവുന്ന വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന ആശങ്കയും ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പണം ചെലവാക്കേണ്ടി വന്നു. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പരസ്യമായി പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ഭഗീരഥ പ്രയത്നം ചെയ്ത് അദ്ദേഹം ഈ സ്ഥാപനം നേടിയെടുത്തു. നമ്മുടെ നാടിനൊരു അഭിമാനമാണ്.
എക്സൈസ് വിമുക്തി താലൂക്ക് തല ചുവർ ചിത്രരചനാ മത്സരത്തിലെ രണ്ടാം സ്ഥാനം നേടിയ ജയജ്യോതിക്ക് കുന്നത്തൂർ excise circle inspector S Rajeev trophy നൽകി.
യോട് കുട്ടികൾ കാണിക്കുന്ന ഒരു മനസ്സില്ലായ്മയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാർക്ക് കുറവുള്ള കുട്ടികൾ ഇതിലേക്ക് ചേരുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമായിരിക്കാം. ഇതൊരു രണ്ടാം കിട കോഴ്സാണെന്ന് പൊതുബോധമുള്ളത് കൊണ്ടാവാം നമുക്കങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഹയർ സെക്കൻഡറിയേക്കാൾ നമ്മൾക്ക് ഒരു പുതിയ കോഴ്സ്, പുതിയൊരു പ്രൊഫഷണൽ, പുതിയ ഒരു തലത്തിലേക്ക് ജോലി കിട്ടുന്നതിനുള്ള പ്ലസ് ടു കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു വലിയ അവസരമാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അത് നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ മനസ്സ് വിചാരിച്ച് അതിലേക്ക് എത്തിച്ചേരണമെന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീറ ബീബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാ രവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.കെ. രവി, നിഖിൽ മനോഹർ, അമ്പലത്തുംഭാഗം സർവീസ് സഹകരണ bank president B Bineesh, S Ratheesh Kumar, T Raveendrakurup, C Sachidanandan Nair, K Gopakumar, J Soumya, J Sunil, I Muhammad Haris തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.